ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വൽ ആലി കുല്ലിൻ വസ്സഹാബ അജ്മഈൻ അമ്മാ ബഅദ്. അവിടെ മർമ്മമായുള്ളത്, റമദാനിൽ നോമ്പുള്ള വ്യക്തി കുളിക്കുമ്പോൾ ചെവിയിലൂടെയോ മറ്റോ ഉള്ളിലേക്ക് ബോധപൂർവമല്ലാതെ വെള്ളം കടന്നാൽ നോമ്പ് മുറിയാന്നാണ് ചോദ്യത്തിൻ്റെ ചുരുക്കം. അതിൽ മുങ്ങിക്കുളിക്കലും വെള്ളത്തിൽ മുങ്ങിക്കുളിക്കലും വെള്ളത്തിൽ മുങ്ങാതെ കുളിക്കുന്നതും തമ്മിൽ വ്യത്യാസം ഉണ്ട്. വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുകയാണെങ്കിൽ ഉള്ളിലേക്ക് വെള്ളം കടന്നാൽ നോമ്പ് മുറിയുന്നതാണ്. വെള്ളത്തിൽ മുങ്ങിക്കുളിക്കാതെ വെള്ളത്തിൽ മുങ്ങാതെ വെള്ളം കോരി ഒഴിച്ചിട്ടോ മറ്റോ ഒക്കെ കുളിക്കുകയാണെങ്കിൽ നിർബന്ധ കുളിയിൽ സുന്നത്ത് കുളിയിലും കൽപ്പിക്കപ്പെട്ട കുളിയിൽ ശറയിൽ നിർദ്ദേശിക്കപ്പെട്ട കുളിയിൽ ഉള്ളിലേക്ക് വെള്ളം മുൻകടന്നു, അറിയാതെ വെള്ളം കടന്നു എന്നതുകൊണ്ട് നോമ്പ് മുറിയുകയില്ല. അപ്പോൾ വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുമ്പോൾ ഉള്ളിലേക്ക് വെള്ളം കടന്നാൽ നോമ്പ് മുറിയും. വെള്ളത്തിൽ മുങ്ങാതെ വെള്ളം ഒഴിച്ചുകൊണ്ട് കുളിക്കുകയാണെങ്കിൽ അത് നിർബന്ധമായ കുളിയാണെങ്കിലും സുന്നത്തായ കുളിയാണെങ്കിലും അറിയാതെ വെള്ളത്തിലെ വെള്ളം അകത്ത് കടന്നാൽ നോമ്പ് മുറിയുകയില്ല. പക്ഷെ അവിടെ ചെറിയ പ്രശ്നമുള്ളത്, ഈ സുന്നത്ത് കുളി എന്ന് പറയുമ്പോൾ ചില ആളുകളിങ്ങനെ കുളിക്കുമ്പോൾ പെട്ടെന്ന് അവർക്ക് വെള്ളം ഇങ്ങനെ ചെവിയിലൂടെയോ മറ്റോ അകത്ത് കടക്കുന്നൊരു പതിവുള്ള ആളാണ്. അങ്ങനെ വെള്ളം ഉള്ളിലേക്ക് കടക്കും എന്ന് അറിയാം എങ്കിൽ അത്തരം ആളുകൾക്ക് നോമ്പുള്ള സമയത്ത് സുന്നത്ത് കുളി എന്ന് നമ്മൾ പറയുന്ന കുളികൾ അവർക്ക് സുന്നത്തില്ല. ഇപ്പോൾ ജുമുഅക്ക് വേണ്ടി കുളി സുന്നത്തുണ്ട്, പക്ഷെ നോമ്പുകാരനാണ് അദ്ദേഹം. സാധാരണ വെള്ളത്തിൽ മുങ്ങാതെ കുളിക്കുമ്പോൾ പോലും പെട്ടെന്ന് ചെവിയിലൂടെയോ മറ്റോ ഉള്ളിലേക്ക് വെള്ളം കടക്കുന്നൊരു പതിവ് രീതിയുണ്ട്. അങ്ങനെ ഉള്ളിലേക്ക് വെള്ളം കടക്കും എന്നൊരു പതിവ് രീതിയുള്ള ആളുകൾക്ക് അങ്ങനെ ജുമുഅ കുളി പോലെയുള്ള സുന്നത്ത് കുളികൾ നോമ്പുള്ള സമയത്ത് സുന്നത്ത് ഇല്ല. അങ്ങനെ ഉള്ളിക്ക് പെട്ടെന്ന് വെള്ളം കടക്കുന്നൊരു പതിവില്ലാത്ത ആളുകളാണെങ്കിൽ അവർക്ക് സുന്നത്തായ കുളിയും നിർവഹിക്കാം. അത് വെള്ളത്തിൽ മുങ്ങാതെ കുളിക്കുമ്പോൾ ഉള്ളിൽ വെള്ളം കടക്കുന്നത് കൊണ്ട് നോമ്പ് മുറിയുകയില്ല.